ഇത് ഇസ്ലാമികമല്ല എന്ന പ്രഖ്യാപനമൊക്കെ നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്. അത് എല്ലാ റമദാൻ സമയമാകുമ്പോഴും ചില ആളുകൾ അങ്ങനെ പ്രഖ്യാപിക്കലുണ്ട്, സംഘടിത ഇത് പാടില്ല എന്നിട്ട്. യഥാർത്ഥത്തിൽ അത്തരം ആളുകൾ പോലും ഇപ്പോൾ ഈ തൗക്കീലിൻ്റെ മസാല പറഞ്ഞുകൊണ്ട് സക്കാത്ത് ശേഖരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്ന് ചില വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ചില ഇത്തരം ഈ സുന്നി പള്ളികൾ പോലും ചില പള്ളികളൊക്കെ കാലങ്ങളായി തന്നെ അങ്ങനെ സക്കാത്ത് ശേഖരിച്ച് വിതരണം ചെയ്ത് ആ മഹലിൽ നല്ല അതുകൊണ്ട് റിസൾട്ട് ഉണ്ടാക്കുന്ന ചില പ്രദേശങ്ങളൊക്കെ നമ്മുടെ നാടുകളിലും ഉണ്ട് താനും. അപ്പോൾ അത്തരം സംവിധാനം പാടില്ല എന്ന് ഇസ്ലാമികമല്ല എന്നോ നമുക്ക് പറയാൻ കഴിയുകയില്ല.
ഈ സക്കാത്ത് കമ്മിറ്റികളൊക്കെ ഈ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു സാധാരണക്കാരൻ കൈകാര്യം ചെയ്യേണ്ട വിഷയമല്ല. കൃത്യമായി ഈ സക്കാത്തിൻ്റെ അർഹരെ കണ്ടെത്തി അത് അവർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ സത്യത്തിൽ നമ്മൾ ഭയപ്പെടേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാനാണിത് ഏൽപ്പിച്ചതെങ്കിൽ എൻ്റെതും വിടില്ല, മറ്റൊന്നത് ഒരു ഉത്തരവാദിത്തമില്ലാതെ കൈകാര്യം ചെയ്തതുകൊണ്ട് അത് അവൻ്റെ ബാധ്യതയിലും അത് ഒരു ബാധ്യതയായി കിടക്കുന്നുള്ളതാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട്
നമുക്കറിയാം, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മൾ ഷാബാൻ മാസത്തിലാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ ഒരു സക്കാത്തിൻ്റെ കളക്ഷനും കാര്യങ്ങളൊക്കെ പൊതുവെ നടക്കാറുള്ളത് റമദാനിലാണ്. അപ്പോൾ റമദാൻ വരുമ്പോൾ പൊതുവിൽ സക്കാത്ത് ചർച്ചയാകാറുണ്ട്. അതിപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിലും പ്രത്യേകിച്ചും കണ്ടുകൊണ്ടിരിക്കുന്നു. സക്കാത്തിൻ്റെ സംഘടിത സ്വഭാവത്തെക്കുറിച്ച്, ആഭരണത്തിൻ്റെ സക്കാത്തിനെ കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വ്യാപകമായ ചർച്ചകളുണ്ട്. ശരിക്കും islam പഠിപ്പിച്ച കൃത്യമായ സക്കാത്തിൻ്റെ രൂപം എങ്ങനെയാണ്?
സക്കാത്ത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഇസ്ലാമിൻ്റെ റുക്നുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു കാര്യമാണ്. അർക്കാനുൽ ഇസ്ലാമിൽ മൂന്നാമത്തെ കാര്യമായി കൊണ്ട് എണ്ണുന്നതാണ് സക്കാത്ത്. നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ സ്ഥലങ്ങളിൽ ഭൂരിഭാഗ സ്ഥലങ്ങളിലും നിസ്കാരത്തിൻ്റെ കൂടെ കൂട്ടി പറഞ്ഞിട്ടുള്ള ഒരു ഇബാദത്ത് കൂടിയാണ് സക്കാത്ത്. സക്കാത്ത് എന്നുള്ളത് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യത്യസ്ത തരത്തിലുള്ള ധനത്തിൽ അല്ലെങ്കിൽ സ്വത്തിൽ ഒരു നിശ്ചിത ഓഹരി അത് നിശ്ചിത ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുള്ളൊരവകാശം. എല്ലാ സ്വത്തിനും സക്കാത്ത് ഉണ്ടാവില്ല, എല്ലാവർക്കും സക്കാത്തില്ല, എല്ലാവരും സക്കാത്ത് കൊടുക്കേണ്ടതില്ല. അപ്പോൾ സക്കാത്ത് കൊടുക്കേണ്ട ഒരു വിഭാഗമുണ്ട്, സക്കാത്ത് വാങ്ങാൻ അർഹരായിട്ടുള്ള ആളുകളുണ്ട്, അതുപോലെ തന്നെ സക്കാത്ത് നിർബന്ധമാകുന്ന സ്വത്തുക്കളുമുണ്ട് എന്നത് ഫുഖഹാക്കളുടെയൊക്കെ ഫിഖ്ഹ് നിന്ന് അല്ലെങ്കിൽ കർമ്മശാസ്ത്രത്തിൽ നിന്നൊക്കെ നോക്കുന്ന സമയത്ത് ഹദീസുകളുടെയും മറ്റും അടിസ്ഥാനത്തിൽ നമുക്കത് കൃത്യമായി കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇന്ന് സക്കാത്തിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ആദ്യമേ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സംഘടിത സക്കാത്താകട്ടെ, സ്വർണ്ണ സ്വർണ്ണാഭരണങ്ങളുടെ സക്കാത്താകട്ടെ, ഈ ചർച്ച നടത്തുന്ന ആളുകൾ ഒരു കാലഘട്ടത്തിൽ ഈ സക്കാത്തി എന്നുള്ളത് ആ സക്കാത്തി എന്ന നല്ല ഭാഷയിൽ പോലും പറയാൻ കഴിയാത്ത ആളുകളായിരുന്നു. അന്ന് ചക്കാത്തി എന്നൊക്കെ പറഞ്ഞ് ഒരു ഒരു റമദാനിൻ്റെ ഒരു അവസാന പത്തിൽ പാ പാവപ്പെട്ട ആളുകളൊന്നായി എന്താ പറയുക, നാട്ടിലെ ധനാഢ്യന്മാരുടെ വീടിൻ്റെ മുമ്പിൽ എന്തോ കിട്ടാൻ വേണ്ടി വളരെ വിനയത്തോടു കൂടി നിൽക്കുന്ന ഒരു ഒരവസ്ഥയായിരുന്നു സക്കാത്തിൻ്റെ വിഷയത്തിലുണ്ടായിരുന്നത്. അതല്ല യഥാർത്ഥത്തിൽ സക്കാത്ത്. പാവപ്പെട്ടവൻ്റെ അവകാശമാണ് എന്ന ആ ഒരു തിരിച്ചറിവ് തന്നെയാണ് എന്താക്കേണ്ടത് ആ വിഷയത്തിൽ നമുക്ക് ഉണ്ടാകേണ്ടതെന്നാണ് ആദ്യമേ സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ സക്കാത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സക്കാത്തിൻ്റെ ഇപ്പോൾ രണ്ടര ശതമാനം കൊടുക്കേണ്ട സക്കാത്തുണ്ട്, അഞ്ച് ശതമാനം കൊടുക്കേണ്ട സക്കാത്തുണ്ട്, പത്ത് ശതമാനം കൊടുക്കേണ്ട സക്കാത്തുണ്ട്, ഇരുപത് ശതമാനം കൊടുക്കേണ്ട സക്കാത്തുണ്ട്. ഇപ്പോൾ ഹംബലി മദ്ഹബിൽ ഒരു ഏഴര ശതമാനത്തിൻ്റെ കണക്കും പറയുന്നുണ്ട്. അപ്പോൾ മുത്തഫിക്കായ നിലക്കല്ല, എല്ലാ മദ്ഹബിലും അഭിപ്രായ വ്യത്യാസം ഇല്ലാത്തത് ഈ അഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ ഈ രണ്ടര ശതമാനം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ വരുമാനത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റു നമ്മുടെ നാണയ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടും സ്വർണം, വെള്ളി ഇത്തരം കാര്യങ്ങളുടെയൊക്കെ സക്കാത്താണ് സാധാരണഗതിയിൽ രണ്ടരയിൽ വരാറുള്ളത്. അഞ്ചിലും അതുപോലെ തന്നെ പത്തിലും വരാറുള്ളത് കൃഷിയുടെ സക്കാത്താണ്. അഥവാ അഞ്ച് ശതമാനം കൊടുക്കേണ്ട കൃഷികളുണ്ട്, പത്ത് ശതമാനം കൊടുക്കേണ്ട കൃഷികളുണ്ട്. അതോടൊപ്പം തന്നെ ഹംബലി മദ്ഹബിൽ ഏഴര എന്ന് പറയുന്നതും കൃഷിയിലേക്ക് ചേർത്തിക്കൊണ്ട് തന്നെയാണ് അവർ പറയാറുള്ളത്. അതായത് ഈ ചിലവൊന്നുമില്ലാതെ വെറുതെ എന്താണ് പറയുക, നമ്മൾ ഫലം ഇങ്ങനെ കൊയ്തെടുത്ത് പോരുന്ന രീതിയിലാണ് എങ്കിൽ അഞ്ച് വസ്ക് എന്നാണ് പറയാറുള്ളത്. അഞ്ച് വസ്ക് എന്ന് പറഞ്ഞാൽ അറുപത് ഇവിടെ മുന്നൂറ് സ്വാ എന്നൊക്കെയാണ് ഫിഖിൻ്റെ ഭാഷയിൽ. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഈ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചാൽ കിട്ടണം, ഇങ്ങനെ നാല് പ്രാവശ്യം കോരിയിട്ടാൽ ഉണ്ടാകുന്നതാണ് ഒരു സ്വാ. അങ്ങനത്തെ മുന്നൂറ് സ്വാ കൂടേണ്ടതാണ് അഞ്ച് വസ്ക്. ഏതാണ്ട് നല്ല ഇനം ഗോതമ്പിൻ്റെ ഒക്കെ കണക്ക് പറയുന്നിടത്ത് കിതാബുകളിൽ കാണാൻ കഴിയും അതൊരു അറുന്നൂറ്റി ചില്ലാനം കിലോ, ഒരു ആറ് കിൻഡൽ ഏകദേശം എന്നൊക്കെ പറയുന്നത് കാണാൻ കഴിയും. അപ്പോൾ ആ രൂപത്തിൽ വിളവെടുക്കുന്ന സമയത്തുണ്ട്, ആ വിളവിനാണെങ്കിൽ പ്രത്യേകിച്ച് ചിലവൊന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ അയാൾ പത്ത് ശതമാനം സക്കാത്ത് കൊടുക്കണം. അതല്ല ചിലവുണ്ടായിട്ടുണ്ട്, അതിന് വളവും വെള്ളമൊക്കെ കൊടുത്തുണ്ടാക്കിയതാണെങ്കിൽ അഞ്ച് കൊടുത്താൽ മതി. വള വളമുണ്ട്, അല്ല ചിലപ്പോഴൊക്കെ എന്താക്കിയിട്ടുണ്ട്, ചിലവ് കൊടുത്തിട്ടുണ്ട്, എന്നാൽ ചിലവ് കൊടുത്തെന്ന് പറയാനും പറ്റില്ല എന്ന് പറയുന്ന ഘട്ടമുണ്ടെന്നുണ്ടെങ്കിലാണ് ഈ ഏഴര എന്നുള്ളത് ഹംബലി മദ്ഹബിലുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത് ശതമാനമാണ്. ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ റിക്കാസ്, അതല്ലെങ്കിൽ ഈ നിധികൾ നിധികൾ കിട്ടുന്ന ഘട്ടത്തിൽ ഇരുപത് ശതമാനം അതിന് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിൻ്റേതായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമുക്ക് തിരിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത് ശതമാനം എന്താക്കേണ്ടി വരും, നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതാണ് ആ വിഷയത്തിൽ സക്കാത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ സക്കാത്ത് എന്നത് അടിസ്ഥാനപരമായി കൊണ്ട് അത് തൗക്കീൽ അഥവാ മറ്റൊരാളെ വരമേൽപ്പിക്കുവാൻ പറ്റുന്ന ഇബാദത്തുണ്ട്, അതിൽപ്പെട്ട സംഭവമാണ്. അപ്പോൾ എൻ്റെ നിസ്കാരം നിങ്ങളോട് നിസ്കരിക്കാൻ പറഞ്ഞാൽ എന്താവില്ല, ശരിയാവില്ല, അത് ഞാൻ തന്നെ നിസ്കരിക്കണം. ആ സമയത്ത് എൻ്റെ കയ്യിലുള്ള സക്കാത്ത് ഞാൻ നിങ്ങൾക്ക് തന്ന് ഇത് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചാൽ എന്താവും, അത് നടക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ തൗക്കീൽ അനുവദനീയമായ ഒരു ഇബാദത്തിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഇബാദത്ത് കൂടിയാണ് സക്കാത്ത് എന്നതാണ് സക്കാത്തിൻ്റെ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പിന്നെ സക്കാത്തിന് എട്ട് അവകാശികളാണുള്ളത്. ആ എട്ട് അവകാശികളിൽപ്പെട്ട ആർക്കെങ്കിലും ആണ് ഈ സക്കാത്ത് കിട്ടുന്നത് എന്ന് സക്കാത്ത് കൊടുക്കുന്ന ആൾ ഉറപ്പിക്ക ഉറപ്പിക്കേണ്ടതുണ്ട്. അതിലിപ്പോൾ ഒന്ന് പറഞ്ഞത് ഫക്കീർ. ഫക്കീർ പറഞ്ഞാൽ നമുക്ക് ദരിദ്രൻ എന്ന് പറയാം. പിന്നെ മിസ്കീൻ. ഇപ്പോൾ ആധുനിക ലോകത്തെ പണ്ഡിതന്മാർ ഈ ഫക്കീറിനും മിസ്കീനിനും വേർതിരിക്കാൻ വേണ്ടി രസകരമായ ചില കണക്കുകൾ പറയാറുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ഒരാൾക്ക് ഒരു വാർഷിക ചെലവ് എന്നുള്ള നിലയ്ക്ക് ഒരു പതിനായിരം രൂപ ആവശ്യമുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ ആ പതിനായിരം രൂപ ആവശ്യമുണ്ടെങ്കിൽ ഒരു അയ്യായിരം പോലും ഇല്ലാത്തയാളാണെന്ത് ഫക്കീർ എന്ന് പറയുന്നത്. എന്നാൽ മിസ്കീനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അയ്യായിരത്തിൻ്റെ മുകളിലുണ്ടാകും, പതിനായിരത്തേക്ക് എത്തുകയുമില്ല. അതായത് അവനെന്തോ വരുമാനമുണ്ട്, എന്നാൽ അത് തൻ്റെ ചെലവിന് മുട്ടിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആളുകളാണ് ഈ ഫക്കീർ മിസ്കീൻ എന്ന് പറയേണ്ടത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഫക്കീറിനെ പറഞ്ഞു, മിസ്കീനെ പറഞ്ഞു. പിന്നെ ആമിലി ആമിലീന അലേഹ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സർക്കാർ സംവിധാനത്തിൽ സർക്കാർ നിശ്ചയിക്കുന്ന അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ടാവും. അത്തരം ആളുകളാണ് അതിൽ വരാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം നടക്കുന്ന ഘട്ടത്തിൽ ഈ യുദ്ധാർജിത യുദ്ധസ്വത്തുക്കൾ അത്തരം കാര്യങ്ങൾ വാങ്ങുവാനും മറ്റൊക്കെ ആവശ്യമായിട്ട് ആയുധങ്ങൾ മറ്റൊക്കെ വാങ്ങുവാനായി സർക്കാരിന്, ഇസ്ലാമിക രാജ്യത്തിലെ സർക്കാരിന് സക്കാത്തിൻ്റെ പണം ഉപയോഗിക്കാം. ഇതുപോലെ തന്നെ പിന്നെയുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുഅല്ലഫത്തുൽ ഖുലൂബ്. മുഅല്ലഫത്തുൽ ഖുലൂബ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ അവർ അടിസ്ഥാനപരമായി കൊണ്ട് ഇസ്ലാമിനെ അറിഞ്ഞ് ഇസ്ലാമിലേക്ക് എത്തി നിൽക്കുന്ന ആളുകൾ. പക്ഷേ ഇസ്ലാമിക പ്രഖ്യാപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സാമ്പത്തിക ഉപ ഉപരോധവും മറ്റൊക്കെ വന്ന് അവർക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന ഒരു അവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പുനരധിവാസം എന്നുള്ള നിലക്ക് എന്താക്കാവുന്നതാണ്, അത്തരം ആളുകൾക്ക് സക്കാത്തിൽ നിന്നും കൊടുത്ത് അവരെ എന്താക്കാം, ധൈര്യമായിട്ട് ഇസ്ലാമിൽ നിൽക്കാനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്കാം.
സക്കാത്ത്
അല്ലാതെ ഒരാൾ മുസ്ലിമാകാൻ വേണ്ടി പൈസ കൊടുത്തേക്കാണ്ട് മുസ്ലിമാക്കുന്ന രീതി അല്ല. പല ആളുകളും അങ്ങനെ എന്താക്കിയിട്ടുണ്ട്, സക്കാത്തിനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുഅല്ലഫത്തുൽ ഖുലൂബ് കഴിഞ്ഞ പിന്നെ അതുപോലെ തന്നെ നമ്മൾ അടിമമോചനം, ഇന്ന് ആ ഒരു സംവിധാനമില്ല. ഉള്ള കാലഘട്ടത്തിലാണെങ്കിൽ അടിമകളെ മോചിപ്പിക്കുവാൻ വേണ്ടി സക്കാത്തിൽ നിന്ന് ചെലവഴിക്കാന്നുള്ള. പിന്നെ വബ്നുസബീൽ അഥവാ ഒരു വഴിയാത്രക്കാരനാണ്. ഇപ്പോൾ നമ്മൾ നമ്മളൊക്കെ കാലത്ത് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും ഇപ്പോൾ എല്ലാവരും ക്യാഷ് എന്നൊക്കെ പറഞ്ഞാൽ ഗൂഗിൾ പേയും അതുപോലെ തന്നെ ഈ ഇങ്ങനത്തെ സംവിധാനങ്ങളൊക്കെയാണ്. ഫോൺ പോയി കഴിഞ്ഞാൽ എന്താവും, എല്ലാം കഴിയണൊരവസ്ഥ ഉണ്ട്. അപ്പോൾ തൻ്റെ നാട്ടിലേക്ക് തിരിച്ചെത്താൻ കഴിയാത്തൊരവസ്ഥ അയാൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോകാൻ എത്താനും അതിൻ്റെ അടുക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ ആവശ്യമുള്ളുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്താക്കാവുന്നതാണ്, തൊട്ടടുത്തൊരു മഹലിൽ അവിടെ അല്ലെങ്കിൽ അവിടെ എന്തുണ്ട് സക്കാത്ത് സംവിധാനം ഉണ്ടെങ്കിൽ അവിടെ പോയാൽ മാന്യമായ നിലക്ക് ഇത് എന്തല്ല, ഒരു യാചിച്ച് വാങ്ങുന്ന സംഭവമല്ല, അത് അയാൾക്ക് കൊടുക്കേണ്ട അയാൾക്ക് കിട്ടേണ്ട അവകാശം. ഇങ്ങനെ എട്ട് വിഭാഗം ആളുകളെയാണ് സക്കാത്തിൻ്റെ അവകാശികളായിട്ട് എണ്ണിയിട്ടുള്ളത്. ഈ ആളുകൾക്കല്ലാതെ വേറെ ആർക്കെങ്കിലും സക്കാത്ത് കൊടുത്താൽ സക്കാത്ത് ആവുകയുമില്ല. ഇതാണ് islam പഠിപ്പിച്ചിട്ടുള്ള ഒരു സക്കാത്തിനെ കുറിച്ചൊരു അടിസ്ഥാനപരമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഈ സക്കാത്തിൻ്റെ വിതരണത്തിൽ ഇപ്പോൾ സംഘടിത സംഘടിതമായിട്ടുള്ള സക്കാത്തിനെ കുറിച്ചാണല്ലോ ചർച്ച. അത് സംഘടിതം തന്നെ ആകണോ? വിതരണ രീതികൾ എങ്ങനെയൊക്കെ ആവാം?
അപ്പോൾ സക്കാത്ത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്ലാമിക ഭരണമുള്ള രാജ്യമാണെങ്കിൽ അവിടെ ഔദ്യോഗികമായി സർക്കാർ അതിന് സംവിധാനം ഉണ്ടാക്കും. അവിടെയാണ് ഇപ്പോൾ നേരത്തെ എട്ടവകാശികൾ പറഞ്ഞ കൂട്ടത്തിൽ ഒരു ആമിദീന അലൈഹ, സക്കാത്തിലെ ഉദ്യോഗസ്ഥന്മാർ. നമ്മൾക്ക് നാട്ടിൽ ഇൻകം ടാക്സിൻ്റെ ഉദ്യോഗസ്ഥന്മാരുള്ളതുപോലെ സക്കാത്ത് ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. അവർ കടകളിൽ വരും, നമ്മുടെ വീടുകളിൽ വരും, നമ്മുടെ മൊത്തം വരുമാനം, നമ്മുടെ അസറ്റൊക്കെ അവർ അതിൻ്റെ വില നിശ്ചയിക്കും. എന്നിട്ട് ഇത്ര ശതമാനം സക്കാത്ത് നൽകാനുണ്ട് എന്ന് പറഞ്ഞ അവർ സക്കാത്തിൻ്റെ ബില്ല് അവരിട്ട് പോകും. ഇങ്ങനെ ഇതിനെ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ അവർക്ക് സക്കാത്തിൽ നിന്നൊരു വിഹിതം നൽകുക, അവരുടെ ശമ്പളത്തിന് അവരുടെ ആവശ്യങ്ങൾക്കൊക്കെ വിനിയോഗിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ അസ്ലിയായി സക്കാത്ത് സംവിധാനം തന്നെ അങ്ങനെയാണെന്നാണ് മനസ്സിലാകുന്നത്. അതുപോലെ ഉദ്യോഗസ്ഥൻ പോയി കണക്കെടുത്ത് അതിന് അയാൾക്ക് ഇത്ര സക്കാത്ത് എന്ന് നിശ്ചയിച്ചു കൊടുത്ത് ആ എമൗണ്ട് സർക്കാർ നിശ്ചയിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് അടച്ച് സർക്കാർ അത് സ്ഥലപ്പെട്ട ആളുകൾക്ക് കൈമാറി കൊടുക്കുന്ന ഒരു രീതിയാണ് അസ്ലിയായിട്ട് സക്കാത്തിലുള്ളത്. നമ്മുടെയൊക്കെ നാട് പോലുള്ള നാട്ടിൽ ഒരിക്കലും ഒരു സർക്കാർ സംവിധാനമില്ല. ആ സർക്കാർ സംവിധാനമില്ലെങ്കിലും ബാക്കി എല്ലാ സിസ്റ്റമും നടത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ജുമാ നടത്തുന്നു, പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുന്നു, പള്ളി ഉണ്ടാക്കുന്നു, അവിടെ ജമാഅത്ത് നിർവഹിക്കുന്നു, ഇമാമിനെ വെക്കുന്നു, ഹജ്ജിന് വരെ ഇവിടെ നമ്മൾ ആളുകളെ ടീമായി അമീർ നിശ്ചയിച്ചു കൊണ്ട് കൊണ്ടുപോകുന്നു എന്നതുപോലെ നമ്മളുണ്ടാക്കിയ സംവിധാനമാണ് സക്കാത്ത്. എല്ലാവരും ഒരാളെ ഏൽപ്പിക്കുന്നു. അതൊരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയാവാം. നമുക്ക് വിശ്വാസയോഗ്യമായ ഏറ്റവും കൃത്യമായി അത് കൈകാര്യം ചെയ്യുമെന്ന് ബോധ്യമുള്ള ഒരു സംവിധാനത്തിൽ അത് കൊണ്ടുപോയി ഏൽപ്പിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തൗക്കീൽ ഒരു വക്കാലത്താണ്. എൻ്റെ സക്കാത്ത് കൈകാര്യം ചെയ്യാൻ വേണ്ടി അയാളെ ഏൽപ്പിക്കുന്നു. കാരണം എല്ലാ ആളുകൾക്കും പക്ഷേ പ്രയാസപ്പെടുന്ന ആളുകൾ തിരഞ്ഞു പിടിച്ച് കണ്ടെത്തി കൊടുക്കാനൊന്നും സാഹചര്യം ഉണ്ടാകണമെന്നില്ല. മാത്രവുമല്ല, നേർക്ക് നേരെ കൊടുക്കുമ്പോൾ ഈ വാങ്ങുന്നവരും കൊടുക്കുന്നതും തമ്മിലുണ്ടാകുന്ന ചില ചില ഒരു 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 കീഴ്വണക്കമുണ്ടല്ലോ. പിന്നെ ഇയാൾ എവിടുന്ന് കാണുമ്പോഴും ഒരു വിധേയത്വം, അയാളെന്നും ഇയാളെക്കാൾ താഴെ നിൽക്കുന്ന അവസ്ഥ, അപ്പോൾ അയാളുടെ അഭിമാനത്തിന് പോലും ക്ഷതമേൽക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ഒരു പരിഹാരം എന്ന നിലക്കാണ് നമ്മുടെയൊക്കെ നാടുകളിൽ ഇത്തരം സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ ഒരർത്ഥത്തിൽ തൗക്കീൽ തന്നെയാണ്, ഒരു വക്കാലത്താണ്. ആ സമ്പത്ത് ഉള്ളവൻ ഇത് വിതരണം ചെയ്യാൻ വിശ്വാസയോഗ്യമായ ഒരു ടീമിനെ അല്ലെങ്കിൽ വ്യക്തിയെ കണ്ടെത്തി, ഇപ്പോൾ വ്യക്തികളെ ഏൽപ്പിക്കാം. നമുക്ക് വിശ്വാസമുള്ള ഒരാളെ ഏൽപ്പിച്ചു, ഇതായത് എൻ്റെ സക്കാത്താണ്, നിങ്ങളത് അർഹതപ്പെട്ട ആൾക്ക് നൽകണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചാൽ ആ ഏൽപ്പിച്ച ആൾക്കും ഉത്തരവാദിത്തമുണ്ട്, ഏറ്റെടുത്ത ആൾക്കും പിന്നെ ഉത്തരവാദിത്തം. ഏൽപ്പിച്ചുകൂടെ അയാളത് കഴിഞ്ഞു എന്നല്ല, അയാൾക്ക് വിശ്വാസം വേണം. വെറുതെ എടുത്ത് കൊടുത്തിട്ട് അയാളെന്തെങ്കിലും ആയിക്കോട്ടെ എൻ്റെ സക്കാത്ത് കഴിഞ്ഞു എന്ന് വിചാരിക്കാൻ പറ്റില്ല. അത് അയാളുടെ ബാധ്യതയാണ്, ഏറ്റെടുത്ത ആൾക്കും അവിടെ ബാധ്യതകളുണ്ട്. ഈ സംവിധാനമാണ് നമുക്ക്. പക്ഷെ എന്നാൽ ഈ ആളുകൾ ഇപ്പോൾ ഈ ഒരാമീൻ അലിഹ എന്ന ഗണത്തിൽ പെടുമോ ചോദിച്ചാൽ ഇല്ല. ഇപ്പോൾ സംഘടന സഹിക്കുന്ന സക്കാത്ത് ശാഖയിലെ സക്കാത്ത് കൺവീനർ, അയാൾ വലാമിദിൻ അലിഹ എന്ന കാര്യത്തിലാണെന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ വെച്ചാൽ അത് പറ്റില്ല. അതേപോലെ സക്കാത്ത് കൊടുക്കാത്ത ഒരാൾ നമുക്ക് പിടിച്ചു വാങ്ങാൻ പറ്റുമോ? ഇല്ല. ഇസ്ലാമിക രാജ്യത്ത് ഇതുണ്ടാവും. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാർ വരുന്നപ്പോൾ സക്കാത്ത് ഉദ്യോഗസ്ഥന്മാർ വരും, അവരെ കണക്കെടുക്കും, അവരതിന് ബില്ലിടും, അത് കൊടുത്തോളണം. അത് തന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അത് അതിന് ഈടാ ഈടാക്കാനുള്ള സംവിധാനം ഉണ്ടാവും. നമുക്കതില്ല. നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഇതാ നിങ്ങളെ ബസറ്റ് ഇത്രയാണ്, നിങ്ങളുടെ സക്കാത്ത് ഇത്ര ഉണ്ടാവും, നിങ്ങളത് കൊടുക്കണം, ഇത് ഉപദേശിക്കാം. അത് ഈ സംവിധാനത്തെ ഏൽപ്പിച്ചാൽ അവർ ഏറ്റെടുക്കുന്നുവെങ്കിൽ അവർക്ക് ചെയ്യാം. അതെല്ലാം നമ്മൾ ഏറ്റെടുക്കുന്നില്ല, അയാളോട് പറഞ്ഞാൽ നമുക്ക് ഏൽക്കാൻ കഴിയില്ല, നിങ്ങൾ വേറെ ആളെ ഏൽപ്പിച്ചോളി, അത് നിങ്ങളേതെങ്കിലും സുഹൃത്തിനെ ഏൽപ്പിച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കൊടുത്തോളൂ എന്ന് പറഞ്ഞു കൊടുക്കാം. ഇതാണ് ഇവിടുത്തെ സക്കാത്ത് സംവിധാനങ്ങൾ. അല്ലാതെ ഇതൊരു ഇസ്ലാമിക രാജ്യത്തുള്ള സിസ്റ്റം പോലല്ല. അതുകൊണ്ട് തന്നെ ഈ സംവിധാനത്തിൽ കൊടുത്തെങ്കിലേ സക്കാത്ത് വിടുള്ളൂ എന്നൊന്നും പറയാൻ കഴിയില്ല. എന്നാൽ വിശ്വാസയോഗ്യമായ സംവിധാനം ഉണ്ടെങ്കിൽ സക്കാത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യം കൂടുതൽ ഫലപ്രദമായി നടപ്പാക്കാൻ പറ്റാവുന്ന ഒരു സംവിധാനമാണ് ഇത്തരം സംവിധാനം. ഇത് ഇസ്ലാമികമല്ല എന്ന പ്രഖ്യാപനമൊക്കെ നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്. അത് എല്ലാ റമദാൻ സമയമാകുമ്പോഴും ചില ആളുകൾ അങ്ങനെ പ്രഖ്യാപിക്കലുണ്ട്, സംഘടിത ഇത് പാടില്ല എന്നിട്ട്. യഥാർത്ഥത്തിൽ അത്തരം ആളുകൾ പോലും ഇപ്പോൾ ഈ തൗക്കീലിൻ്റെ മസാല പറഞ്ഞുകൊണ്ട് സക്കാത്ത് ശേഖരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്ന് ചില വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ചില ഇത്തരം ഈ സുന്നി പള്ളികൾ പോലും ചില പള്ളികളൊക്കെ കാലങ്ങളായി തന്നെ അങ്ങനെ സക്കാത്ത് ശേഖരിച്ച് വിതരണം ചെയ്ത് ആ മഹലിലെ നല്ല അതുകൊണ്ട് റിസൾട്ട് ഉണ്ടാക്കുന്ന ചില പ്രദേശങ്ങളൊക്കെ നമ്മുടെ നാടുകളിലും ഉണ്ട് താനും. അപ്പോൾ അത്തരം സംവിധാനം പാടില്ല എന്ന് ഇസ്ലാമികമല്ല എന്നോ നമുക്ക് പറയാൻ കഴിയുകയില്ല. എന്നാൽ സ്വാഭാവികം അവിടെ പാലിക്കേണ്ട ശ്രദ്ധിക്കേണ്ടുന്ന കുറേ മര്യാദകൾ, കുറേ ആദാബുകൾ ഉണ്ട്. ഫിഖിയായി ചർച്ച ചെയ്യപ്പെട്ട ഒരുപാട് മസാലകളുണ്ട്. അതൊക്കെ പാലിച്ചുകൊണ്ടാവണം ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് മാത്രം. മാത്രമല്ല, ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിലൊരു പേരോട് ഉസ്താദ്, അദ്ദേഹത്തിനൊരു സംസാരം ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത് കേൾക്കാനിടയായി. അപ്പോൾ അദ്ദേഹം അതിൽ ഇതിനെ പരിഹസിക്കാൻ വേണ്ടി ഉപയോഗിച്ചൊരു ഒരു പ്രയോഗം കാണാം. മുജാഹിദുകളെ സക്കാത്ത് കമ്മിറ്റി ഒരു വർഷത്തെ കണക്ക് മൊത്തം പ്രിൻ്റ് ചെയ്തിറക്കി. അപ്പോൾ ഇറക്കിയപ്പോൾ അതിൽ കാണാം പിന്നെ ബാക്കി കയ്യിലിരിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വെച്ചാൽ എങ്ങനെ കയ്യിലിരിപ്പുണ്ടാകാം, ഒരു വർഷം കഴിഞ്ഞ ഇത് കയ്യിലുണ്ടാവില്ലല്ലോ, ഇവിടെ പാവങ്ങളില്ലാത്തതുകൊണ്ടാണോ കൈ ബാക്കി ഉണ്ടായത് എന്നാണ്. ശരിക്കത് ഒരു അറിവില്ലായ്മയാണ്. കാരണം സക്കാത്ത് വർഷം മുഴുവനും വരികയും വർഷം മുഴുവനും പോവുകയും ചെയ്യും. ഒരു പക്ഷേ ഇത് പ്രിൻ്റ് ചെയ്ത് ജനുവരി ഒന്നാം തീയതി ആയിരിക്കും, ഡിസംബർ മുപ്പത്തൊന്നിനും ഇവരെ കയ്യിൽ സക്കാത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികം ഒന്നാം തീയതി പ്രിൻ്റ് ചെയ്യുമ്പോൾ ബാലൻസ് എത്രയെന്ന് കാണിക്കും. അല്ല ഒരു കൊല്ലമായിട്ട് കൊടുക്കാതെ ഇങ്ങനെ കയ്യിൽ വെച്ചിരുന്നു എന്നതിന് അർത്ഥമില്ല. ഏത് ഡേറ്റ് നമ്മൾ കണക്ക് അവതരിപ്പിച്ചാലും സ്വാഭാവികമായും ചിലപ്പോൾ ആ കണക്ക് അവതരിപ്പിക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് ഇവിടെ സക്കാത്ത് കൊടുത്തു നിർത്താൽ അതവിടെ ബാലൻസ് ഉണ്ടാവുമല്ലോ. അപ്പം റമദാനിൽ മാത്രമല്ല, ഓരോരുത്തർക്കും സക്കാത്ത് ഇയർ വ്യത്യസ്തമാണ്. അവിടെ എപ്പോഴും ഏത് സമയത്തും സക്കാത്ത് വരും, ഏത് സമയത്തും സക്കാത്ത് പോവുകയും ചെയ്യും. അല്ലാതെ സക്കാത്ത് വന്നു അത് ചെലവഴിക്കാതെ അങ്ങനെ സൂക്ഷിച്ച് വെച്ചു എന്നത് ശരിയല്ല. അതെന്തായാലും സമയ സമയത്ത് കൊടുത്തൊഴിവാക്കേണ്ടത്. എന്നാൽ ഒരു പക്ഷേ ഒരു അനിവാര്യമായ ഘട്ടം വന്നേക്കാം, ഒരു ഏതെങ്കിലും ഒരു ഒരു സ്പെഷ്യൽ കേസ് വരാൻ സാധ്യതയുണ്ട്, അയാൾക്ക് വേണ്ടി നമ്മൾ തൽക്കാലം കുറച്ച് ദിവസമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തു, ഒരു പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല. അല്ല വന്നാൽ അപ്പം തന്നെ എല്ലാം കൊടുത്ത് ഒഴിവാക്കണം, ഒന്നോട് വെക്കാൻ പാടില്ല എന്നൊന്നുമല്ല. എന്നാൽ അത് സൂക്ഷ്മത ഇല്ലാതെ അതങ്ങനെ കാലാകാലം സൂക്ഷിച്ച് വെച്ച് മറ്റൊരു ഫണ്ട് പോലെ അങ്ങനെ ഫണ്ടാക്കി വെക്കാതിരുന്നാലും നമുക്കതിൽ വകുപ്പുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ഏത് രംഗത്തും സൂക്ഷ്മത പുലർത്തുന്നത് പോലെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സക്കാത്ത് കമ്മിറ്റികളൊക്കെ ഈ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു സാധാരണക്കാരൻ കൈകാര്യം ചെയ്യേണ്ട വിഷയമല്ല. കൃത്യമായി ഈ സക്കാത്തിൻ്റെ അർഹരെ കണ്ടെത്തി അത് അവർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ സത്യത്തിൽ നമ്മൾ ഭയപ്പെടേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാനാണിത് ഏൽപ്പിച്ചതെങ്കിൽ എൻ്റെതും വീടില്ല, മറ്റൊന്നത് ഒരു ഉത്തരവാദിത്തമില്ലാതെ കൈകാര്യം ചെയ്തതുകൊണ്ട് അത് അവൻ്റെ ബാധ്യതയിലും അത് ഒരു ബാധ്യതയായി കിടക്കുന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിഷയങ്ങൾ വളരെ കൃത്യമായി നമ്മുടെ മഹലിലെ അതല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആളുകളിൽ ഏറ്റവും അർഹരായ ആളുകൾ ആരാണെന്ന് അത് കൃത്യമായി കണ്ടെത്തണം. ഇതൊരു ഒരു കം എന്താ കണക്കവതരിപ്പിക്കാനുള്ളൊരു കമ്മിറ്റിയും അല്ലെങ്കിൽ ഞങ്ങൾക്കുണ്ടൊരു സക്കാത്ത് കമ്മിറ്റി എന്ന് പറയാനുള്ള കമ്മിറ്റിയല്ല. അങ്ങനെ എല്ലാ നാട്ടിലുള്ള കമ്മിറ്റികളൊന്നും കൃത്യമായി അതാത് നാടുകളിൽ സർവേ നടത്തി അതിന് അർഹരാണെന്ന് കണ്ടെത്തി ആ കണ്ടെത്തുന്ന ആളുകൾക്ക് ഭക്ഷണം വേണ്ട ആളുകൾക്ക് ഭക്ഷണമായിക്കൊണ്ട് നൽകുന്നുണ്ട്, മരുന്ന് വേണ്ടവർക്ക് മരുന്നായിക്കൊണ്ട് നൽകുന്നുണ്ട്, വിദ്യാഭ്യാസ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അത് അങ്ങനെ നൽകുന്നുണ്ട്. അവിടെയൊക്കെ വീടുകളിൽ പോയി സർവേ നടത്തി അവിടെ ആവശ്യങ്ങൾ അറിഞ്ഞ്, അപ്പോൾ നിങ്ങൾക്ക് ക്യാഷ് വേണമെങ്കിൽ അവിടെ ക്യാഷ് തരേണ്ട, ക്യാഷ് തന്നു കഴിഞ്ഞാൽ എന്താവും, ഈ പരിപാടികളൊന്നും നടക്കില്ല, അപ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നാൽ എന്ന് പറയുമ്പോൾ നമ്മൾ ആ നിലക്കൊക്കെയാണ് നിലവിലെ കമ്മിറ്റികൾ കാര്യങ്ങൾ ചെയ്യാറുള്ളത്. ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുന്ന ശ്രമങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘടനാ പ്രവർത്തനങ്ങൾ വരെ സക്കാത്ത് ഫണ്ട് കൊണ്ടാണ് ഇവർ നടത്തുന്നത് എന്ന് പറയുന്ന ആളുകളെ കാണാൻ പറ്റും. ഒരിക്കൽ പോലും എന്താണ് നമ്മൾ സാധാരണഗതിയിൽ പറയാനുള്ളത്, ഫീ സബീലില്ല എന്ന് പറഞ്ഞ് ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി അതിനെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന ആളുകളോട് പോലും പറയാറുള്ളത് ഫീ സബീലില്ല എന്നതിലേക്ക് അത് കൊണ്ടുപോകാതിരിക്കലാണ് ഖൈർ. അത് യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് ഇസ്ലാമിക സർക്കാരുള്ള രാജ്യങ്ങളിൽ സർക്കാരിന് മാത്രം അവകാശപ്പെട്ടൊരു കാര്യമാണെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുമ്പോഴാണ് സമൂഹത്തിനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാറുള്ളത്.
മാത്രമല്ല, കൈകാര്യം ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിവിടെ വക്കാലത്തേറ്റതാണ്. ഒരാളുടെ സക്കാത്ത് അയാളിൽ നിന്ന് നമ്മൾ വാങ്ങി അർഹപ്പെട്ട ആൾക്ക് കൊടുക്കാൻ വേണ്ടി വക്കാലത്തേറ്റതാണ്. എന്നാൽ വാങ്ങുന്ന ആളുടെ വക്കാലത്ത് നമ്മൾ ഏറ്റിട്ടില്ല. ശരിക്കും അയാളുടെ പണമാണല്ലോ. അപ്പോൾ വാങ്ങുന്ന ആളുടെ വക്കാലത്തല്ല നമ്മൾ ഏറ്റിട്ടുള്ളത്. അതേസമയം നമ്മൾ സംവിധാനം ഉണ്ടാക്കുന്നു. നമ്മൾ പക്ഷേ സക്കാത്ത് നൽകുന്ന ആളോട് നമ്മൾ പറയും, ഞങ്ങൾ ഇന്ന ഇന്ന വഴിയിലേക്കാണ് നൽകുക, വീട് വെച്ച് കൊടുക്കാൻ, ചികിത്സാ ആവശ്യാർത്ഥം, കടം വീട്ടാൻ, ഇങ്ങനെ ചില ഹെഡുകൾ നമ്മൾ പറയും. ഈ ഹെഡിലേക്കൊക്കെയാണ് നമ്മൾ സാധാരണ നൽകാറുള്ളത്. ഇത് നൽകുന്ന ഒരാൾ തീരുമാനിക്കാൻ അതിനൊക്കെയാണ് ഞാൻ കൊടുക്കുന്നില്ല, ഞാൻ മറ്റൊരു വഴിക്ക് എനിക്ക് അവിടെ കൂടെ അർഹപ്പെട്ടിട്ടുണ്ടോ, ഓക്കെ, അത് അയാളുടെ ഇഷ്ടം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് അയാൾ നമ്മെ ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് സാധാരണ നമ്മുടെ കമ്മിറ്റികളൊക്കെ സാധാരണ വാർഷിക കണക്ക് അവതരിപ്പിക്കും, അത് പക്ഷെ പ്രിൻ്റ് ചെയ്ത് സമൂഹത്തിലേക്ക് നൽകും. അതുപോലെ നമ്മൾ ഏതൊക്കെ വഴിക്ക് ചെലവഴിച്ചു എന്ന് സമൂഹത്തോട് നമ്മൾ കൃത്യമായി അത് അഡ്രസ്സ് ചെയ്യും. അവിടെ എന്താ വെച്ചാൽ നമ്മൾ ഇന്നതിനൊക്കെയാണ് ചെലവഴിക്കുന്നത്. ഒരു പക്ഷേ നമുക്ക് ഇതൊക്കെ ആളുകൾ അപേക്ഷയുമായി വരുന്നതും അങ്ങനെ തന്നെയാണ്. ഒരു വീടുണ്ടാക്കണം, എനിക്ക് സക്കാത്ത് ഫണ്ടെന്ന് അനുവദിക്കണം, ഏതാണ് അപേക്ഷ, അപ്പോൾ അയാളുടെ ആവശ്യം അതാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നു, അത് നൽകുന്നു. ഞാനല്ല ഒരാൾ പറയണ എനിക്ക് കടമുണ്ട്, ഓക്കെ, നമ്മൾ അന്വേഷിക്കും, കടമുണ്ട്, ന്യായമാണ്, അപ്പോൾ കൊടുക്കും. അതൊന്നുമല്ലാതെ ഞങ്ങൾ ഇതേ നൽകുള്ളൂ, അത് വഴി സ്വീകരിച്ചാൽ മതി എന്ന് പറയാൻ നമുക്ക് യഥാർത്ഥത്തിൽ അവിടെ അവകാശമില്ല. എന്നാൽ വാങ്ങുന്ന ആളോട് കൃത്യമായി പറയണം, ഞങ്ങൾ ഈ പണം ഇന്ന ഇന്ന വഴിയിലൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്.
അത് സക്കാത്ത് അർഹതപ്പെട്ടതാണോ എങ്കിൽ അയാൾക്കത് ബോധ്യപ്പെട്ടോ അയാൾക്ക് നമ്മൾ ഏൽപ്പിക്കാം, ആ വഴിക്ക് നമ്മൾ ചെലവഴിക്കുകയും ചെയ്യാം. ആ ഒരു സൂക്ഷ്മത ഇതിൽ എല്ലാവരും നൽകേണ്ടതുണ്ട്. അത് നൽകുന്നാക്കും അത് കൃത്യമായി കൊടുത്തു എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത അയാൾക്കുണ്ട്. കാരണം ഇത് ഇവിടെ ഏൽപ്പിച്ചതോടുകൂടി അവിടെ സക്കാത്ത് വീടിയിട്ടില്ല, അത് അർഹതയിലേക്ക് എത്തുമ്പോഴാണ് ഇവിടെ സക്കാത്ത് വീടുന്നത്.
ഈ അപൂർവം സ്ഥലങ്ങളിലെങ്കിലേ മൊത്തത്തിൽ ആളുകൾക്ക് ഇങ്ങനെ തുല്യമായി വീതിച്ചു കൊടുക്കുന്ന രീതികൾ, പ്രത്യേകിച്ച് റമദാനിലാണല്ലോ സക്കാത്ത് നമ്മുടെ നാട്ടിൽ.
അതെ, അതൊക്കെ നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ ഇതിലെ മസലകൾ അറിയാത്ത ആളുകൾ കൈകാര്യം ചെയ്യുമ്പോൾ വരുന്ന ചില അബദ്ധങ്ങളാണ്, ബോധപൂർവമായിരിക്കില്ല.
ആ
അവരൊക്കെ സൂക്ഷ്മത പാലിക്കുന്നത്. പക്ഷെ അവരെ ധാരണ സക്കാത്ത് പൈസ കിട്ടി അപ്പം ഞാൻ അതുകൊണ്ട് ആർക്കെങ്കിലും കൊടുക്കുക എന്ന രൂപത്തിലാണ്. അതൊന്നും ഏതായിരുന്നാലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റിയതല്ല.
അതുപോലെ തന്നെ ഇപ്പോൾ ഉണ്ടായൊരു വിവാദമാണ് സ്വർണ്ണാഭരണത്തിൻ്റെ സക്കാത്ത്. അപ്പോൾ ഈ സ്വർണ്ണാഭരണത്തിൻ്റെ സക്കാത്ത് ഫുഖഹാക്കൾ ചർച്ച ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അവസ്ഥ അല്ല നിലവിലെ അവസ്ഥ. ആഭരണമായിക്കൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം കണ്ടിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ സ്വർണ്ണാഭരണങ്ങൾ എന്നുള്ളത് ഒരു ഒരു അസറ്റായിക്കൊണ്ട്, അത് ഉപയോഗിക്കാനുള്ള ആഭരണം എന്നതിലുപരി തൻ്റെ മുതൽ സ്വർണ്ണാക്കി വെക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ആധുനിക ലോകത്തുള്ളത്. എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അതെടുത്തെന്താക്കാം, വിൽക്കാം, പിന്നെ അത് കാശാക്കാം എന്ന രൂപത്തിൽ ഒരു സുരക്ഷിത സം എന്താണ് ഒരു സമ്പത്ത് എന്ന രൂപത്തിലാണ് പല ആളുകളും ഇന്ന് സ്വർണത്തെ കണ്ടത്. അപ്പോൾ സ്വർണ്ണം അത് കോയിൻസാക്കി വാങ്ങിക്കുന്ന ആളുകളുണ്ട്, അതേപോലെ തന്നെ സ്വർണം ആഭരണമാക്കി വാങ്ങി വെക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വർ ആമായി വന്ന പൊതുവായി വന്ന സക്കാത്തുമായി ബന്ധപ്പെട്ട ആയത്തുകളും ഹദീസുകളൊക്കെ നോക്കി കാണുമ്പോൾ അവിടെ സ്വർണത്തിന് സക്കാത്തുണ്ട്, വെള്ളിക്ക് സക്കാത്തുണ്ട്. അപ്പോൾ സ്വർണത്തിനും വെള്ളിക്കും സക്കാത്തുണ്ടാകുമ്പോൾ തന്നെ ഉപയോഗിക്കുന്ന വസ്തുക്കളെന്ന് പറഞ്ഞ് ഇതിനെ മാറ്റിവെക്കുന്നതിൽ ഒരു സൂക്ഷ്മതക്കുറവ് പണ്ഡിതന്മാരിൽ ഒരു വിഭാഗം ആളുകൾ അത് പഴയ കാലഘട്ടം മുതലേ ഉന്നയിച്ചു പോരുന്നതാണ്. സ്വഹാബിമാരുടെ ഇടയിൽ തന്നെ മുതൽ തന്നെ ഈ ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സൂക്ഷ്മത എന്നുള്ള നിലക്ക് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, അത് ഞാൻ എനിക്കൊരു ഒരു ആവശ്യം ഉണ്ടാകുമ്പോൾ അത്യാവശ്യം ഉണ്ടാകുമ്പോൾ എടുത്ത് വിൽക്കും, അതല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടി മാറ്റിവെച്ചതാണ് എങ്കിൽ അവിടെ അതൊരു എന്താണ് സുരക്ഷിത വരുമാനം എന്നുള്ള നിലക്ക് തന്നെയാണ് ആ സ്വർണ്ണാഭരണങ്ങളുള്ളത്. അങ്ങനത്തെ ഘട്ടത്തിൽ അവർ അതിൻ്റെ രണ്ടര ശതമാനം ഓരോ വർഷവും കൊടുക്കുക തന്നെ വേണം. അതുകൊണ്ടാണ് ഇപ്പോൾ സാധാരണ രീതിയിൽ പത്തര പവൻ എന്നൊക്കെ പറയേണ്ടത്. ഈ പത്തര പവൻ എന്ന് പറയുന്നത് ഈ സ്വർണ്ണാഭരണവുമായി അല്ല സ്വർണത്തിൻ്റെ നിസാബുമായി ബന്ധപ്പെട്ട ഹദീസിൽ അങ്ങനെ ഒരു ഇരുപത് മിസ്കാൽ എന്നുള്ള പദപ്രയോഗമുണ്ട്. അപ്പോൾ ആ ഇരുപത് മിസ്കാലിൻ്റെ ഒരു ആധുനിക കണക്ക് പ്രകാരം എൺപത്തഞ്ച് ഗ്രാം, ആ എൺപത്തഞ്ച് ഗ്രാം വരെ അതൊരു മാന്യമായ കണക്ക്. അത് വരെ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ധരിക്കുന്നതിന് ഒരു സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അവർക്കത് അനുവദിക്കപ്പെട്ടതായിട്ടാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത്. അതിൽ ചില ആൾക്ക് ചില പണ്ഡിതന്മാർ ഇങ്ങനെ വരെ പറഞ്ഞ ആളുകളുണ്ട്, സക്കാത്തിൻ്റെ നിസാബുമായി ബന്ധപ്പെട്ട ഹദീസ് സഹീഹല്ല, അതുകൊണ്ട് എത്ര ഉണ്ടെങ്കിലും എന്താക്കണം, ചെറിയ ഒരു ഉണ്ട്.
പഴയകാലം മുതലുള്ള ചർച്ചയാണത്.
അങ്ങനെ പറഞ്ഞ പണ്ഡിതന്മാരെ കാണാൻ കഴിയും. അപ്പോൾ അതിൽ ഹദീസ് സഹീഹാണ് എന്നുള്ള നിലക്കാണ് സാധാരണഗതിയിൽ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളതും. ഈ പത്തര പവൻ്റെ പറയാം, അതിൻ്റെ അർത്ഥം പത്തര പവനിൽ കൂടുതൽ പെണ്ണ് ധരിക്കാൻ പാടില്ല എന്നോ അതിൽ കൂടുതൽ ധരിക്കണത് ഹറാമാണെന്നൊന്നല്ല. പത്തര പവൻ്റെ കൂടുതൽ ധരിക്കുന്നുണ്ടെങ്കിൽ എത്ര ധരിക്കുന്നുണ്ടോ അതിന് മുഴുവൻ എന്തായിക്കൊള്ളണം, സക്കാത്ത് കൊടുത്തോളണം എന്നേ പറഞ്ഞിട്ടുള്ളൂ.
മൊത്തം സ്വർണത്തിന് പത്തര കഴിച്ചുമല്ല.
മൊത്തം സ്വർണത്തിൻ്റെ അല്ല. അതെ, അതായത് പതിനൊന്ന് പവൻ ഒരാളൊക്കെ ഉണ്ടെങ്കിൽ അരപ്പവന് കൊടുത്താൽ പോരാ, പതിനൊന്ന് പവനും കൊടുക്കണം എന്നാണ് പറഞ്ഞത്.
പതിനൊന്ന് പവനും കൊടുക്കും.
അത് ഈ നിലക്കാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ എന്ന് വിശുദ്ധ ഖുർആനിലെ ആയത്താണ്. എന്നിട്ട് അള്ളാഹിൻ്റെ മാർഗത്തിൽ അത് ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഭയപ്പെടേണ്ട വിഷയമാണ്. അപ്പോൾ സൂക്ഷ്മത എന്നുള്ള നിലക്ക് ഇതാണ് ചെയ്യേണ്ടത് എന്നാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.
സക്കാത്തുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ ഒരു വിശദീകരണമാണ്, അതിൻ്റെ എല്ലാ തലങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു വിശദീകരണമാണ് അൽഹംദുലില്ലാഹ് നമുക്ക് ലഭിച്ചത്.